ഇബ്നു കസീർ അദ്ദേഹത്തിന്റെ തഫ്സീറിൽ പറയാണ്, അലി റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു വഴി കൂടെ നടന്നു പോവാണ്. നടന്നു പോകുമ്പോൾ യൽഅബൂന ബിശത്രഞ്ച്, അവർ ചെസ്സ് കളിക്കുന്നുണ്ട്. ചെസ്സ് കളിക്കുന്നുണ്ട്. എങ്ങനെ ചെസ്സ് കളിക്കല്? നമ്മളിങ്ങനെ ആലോചിച്ചിരിക്കും, അല്ലാതെ ഓടിച്ചാടിയിട്ടാ ചെസ്സ് കളിക്കുക. ശരിക്കും ചെസ്സ് എത്തിക്കാഫാണല്ലോ. ഏതിന്റെ മുമ്പിൽ ഈ തമാസിയിൽ അവിടെ കുതിരണ്ട്, ആനുണ്ട്, മറ്റേതുണ്ട്, മറിച്ചുണ്ട്. ഈ രൂപത്തിന്റെ മുമ്പിൽ എന്താണ്? എന്നിട്ട് അലി റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, അലാ ഖൗമി യൽഅബൂന ബിശത്ര ഫഖാല മാ ഹാദിഹി തമാസീലു അല്ലത്തി അൻതും ലഹാ ആകിഫൂൻ. ഇബ്രാഹിം നബി വിഗ്രഹത്തിൽ ചോദിച്ചുകൊണ്ട് അതേ ചോദ്യം അലി റളിയല്ലാഹു അൻഹു ചെസ്സ് കളിക്കുന്ന ആളോട് ചോദിക്കാണ്, എന്താ കൂട്ടരെ നിങ്ങൾ ഈ തിംസാലിന്റെ മുമ്പിൽ കുതിരയാണ്, ആനയാണ്, ബ്രതാണ്, മറ്റേതാണ്, രാജാവാണ്, രാജ്ഞിയെന്ന് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണ ഈ രൂപത്തിന് മുമ്പിൽ നിങ്ങൾ ഇങ്ങനെ എന്താണ് ഇങ്ങനെ സാധാരണ ചെസ്സ് കളിക്കണ ഇങ്ങനെ ഓടിച്ചാടിണ്ടാവല്ലോ എന്ന് പറഞ്ഞാൽ അതിന്റെ മുമ്പിൽ ഇങ്ങനെ ഭജനം ഇരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ലഅൻ യമുസ്സ അഹദക്കും ജംറൻ ഹത്താ യത്ഫ ഖൈറു ലഹു മിൻ അൻ യമസ്സഹ. നരകത്തിന്റെ തീയിന്റെ ഒരു കട്ട എടുക്കണതാണ് ഇതിനെ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ വേണ്ടി നിങ്ങൾ അതിനെ തൊടുന്നതിനേക്കാൾ നിങ്ങൾക്ക് നല്ലത് എന്ന് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയും. അപ്പൊ ഈ തിംസാൽ എന്ന് പറയുന്ന വെറും വിഗ്രഹം മാത്രമല്ല, ഹറാം, പാടില്ല. താബീങ്ങളായിട്ടുള്ള ആളുകളൊക്കെ നിങ്ങൾ ആലോചിച്ച അന്നെ ചെസ് ഉണ്ട്, അന്ന് തന്നെ ചെസ് കളിക്കുന്ന ഏർപ്പാടുണ്ട്. അലി റളിയല്ലാഹു അൻഹു വിരോധിക്ക് മാത്രമല്ല, എന്തിനോടാ സാദൃശ്യപ്പെടുത്തിയേ? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിഗ്രഹത്തിന് ഓതിയ ആയത്താണ് ഈ മറ്റേ രൂപങ്ങൾക്ക് വേണ്ടി അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ഓതി. അത് ഖുർആൻ ദുർവ്യാഖ്യമൊന്നുമല്ല, അത് അതിനെ ഫിറ്റായതുകൊണ്ട് സഹാബത്ത് ഓതിയത്. അത് പാടില്ല. കാരണം ഒന്നെന്താ വെച്ചാല് വിനോദങ്ങളോടുള്ള ഒരു മുസ്ലിമിന്റെ സമീപനം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിച്ച വിനോദങ്ങളുണ്ട്. അത് മനുഷ്യന് കായികമായ ശക്തി നൽകുന്ന വിനോദങ്ങൾ. അമ്പെയ്ത്ത്, കുതിരപ്പന്തയം, റസൂലുള്ളാഹിന്റെ കാലത്തുള്ളതാണൊക്കെ അമ്പെയ്ത്ത്, കുതിരപ്പന്തയം, അതുപോലെ തന്നെ പിന്നെ ഒട്ടകത്തിന്റെ ഓട്ടം, അതുപോലെ തന്നെ ആയുധാഭ്യാസങ്ങൾ, ഇതൊക്കെ റസൂൽ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. അതല്ലാതെ ഒരു തടി മനങ്ങാതെ ഇങ്ങനെ കുത്തിരിക്കുക എന്നുള്ളത് അതിന് ഇസ്ലാം എന്തില്ല. അതാണ് ഇവിടെ പല ഹിക്മത്തുകൾ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിലൊരു കാരണം.